രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ കാസർഗോഡ് കുണിയയിൽ നടക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികാഘോഷ അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ ഭാഗമായി സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്രയ്ക്ക് കാസർഗോട്ട് സ്വീകരണം നൽകി. തളങ്കര മാലിക് ദിനാർ ജുമാ മസ്ജിദ് പരിസരത്ത് നടന്ന സ്വീകരണ സമ്മേളനം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായിരുന്നു. സമസ്ത ജില്ലാ പ്രസിഡന്റ് ത്വാക്ക അഹമ്മദ് അൽ അസ്ഹരി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് കെ എസ് അലി തങ്ങൾ കുമ്പോൾ ജാഥാ നായകൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തലപ്പാവണിയിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എ അബ്ദുറഹിമാൻ പതാക ഉയർത്തി. എം എസ് തങ്ങൾ മദനി ഓലമുണ്ട പ്രാർത്ഥന നടത്തി. ജാഥ ഡയറക്ടർ കെ ഉമർ ഫൈസി മുക്കം ആമുഖ ഭാഷണം നടത്തി. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശതാബ്ദി സന്ദേശം നൽകി. ചടങ്ങിൽ നിരവധി പ്രമുഖർ സംബന്ധിച്ചു. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ജാഥ ക്യാപ്റ്റനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തളങ്കര മാലിക് ദിനാർ പരിസരത്ത് മുന്നൂറ്റി പതിമൂന്ന് ആമില വിഖായ ഖിദ്മ വളണ്ടിയർമാരുടെ അകമ്പടിയോടെ ആനയിച്ചു. മൂന്ന് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുള്ള സമസ്ത ശതാബ്ദി സന്ദേശയാത്ര പതിനെട്ട് കേന്ദ്രങ്ങളിൽ സ്നേഹോഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങി രാത്രി മംഗളൂരുവിൽ സമാപിച്ചു. News bureau, Kasaragod.